ഹായ് സുഹൃത്തുക്കളെ, യാത്രാ വ്ളോഗിൻ്റെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ഈസ്റ്റ് ഫോർട്ട് ബസ് സ്റ്റാൻഡിലാണ്. ഞാനിപ്പോൾ പോവാൻ ഉദ്ദേശിക്കുന്നത് തിരുവനന്തപുരത്തെ പ്രധാന കുറച്ച് സ്ഥലങ്ങൾ കാണാൻ. അതിന് തിരഞ്ഞെടുത്തത് KSRTCയുടെ സിറ്റി റൈഡ് ബസ്സിലാണ്. ഇന്ന് കാലത്ത് തന്നെ അത് പോയി ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്യാനുള്ള www.onlineksrtcswift.com എന്നാണ്. അങ്ങനെ ഞാനിപ്പോൾ ബസ്സിൻ്റെ അരികെ എത്തി. ഈ ബസ് പുറപ്പെടുന്ന സമയം 3 മണിയാണ്. അങ്ങനെ ബസ്സിൻ്റെ മുകളിലെത്തി. അപ്പർ ഡെക്കിലാണ് 200 റുപ്യ ടിക്കറ്റ് റേറ്റ്. ലോവർ ഡെക്കിന് 100 രൂപയെ. അടിയിൽ ഒരു 10-15 പേരുണ്ട്. മുകളിൽ ആൾ കുറവാണ്, ഒരു 10 പേരേ ഉള്ളൂ മുകളിൽ. നല്ല വെയിലാണ്, 3 മണിയാണ് സമയം. അങ്ങനെ ബസ്സിലെ ഗൈഡ് വന്ന് മൈക്കൊക്കെ റെഡിയാക്കി വെക്കുക. അങ്ങനെ യാത്ര പുറപ്പെട്ട്. ഇടതുവശത്ത് കാണുന്നത് അതിപുരാതനമായ സമ്പന്ന ക്ഷേത്രങ്ങളിലൊന്നായ ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രമാണ് ഈ കാണുന്നത്. വീണ്ടും ബസ് മുന്നോട്ട് പോയി. ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് പുരാതനമായ പഴവങ്ങാടി ഗണപതി ക്ഷേത്രം. ഇപ്പോഴും പട്ടാളത്തിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം ഈ കാണുന്നത്. ഇവിടെ ട്രാഫിക് ഉണ്ട്. അത് കഴിഞ്ഞ് ബസ് നേരെ മുൻപോട്ട് വീണ്ടും പോവുക. ഈ കാണുന്നതാണ് സെക്രട്ടേറിയറ്റ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് സെക്രട്ടേറിയറ്റ്.
ഈ കാണുന്ന സെക്രട്ടേറിയറ്റ്. ഇവിടെയാണ് CMൻ്റെ ഈ ഫ്രണ്ടിൽ ഫസ്റ്റിൽ കാണുന്ന ഈ ബിൽഡിങ്ങിലാണ് CMൻ്റെ ഓഫീസ്, CM office. ഒരു 2-3 മിനിറ്റ് ഇവിടെ ട്രാഫിക്കിൽ നിർത്തിയിട്ടതാണ്. അത് കഴിഞ്ഞ് വീണ്ടും ബസ് മുന്നോട്ട് പോയപ്പോൾ നമ്മൾ പാളയത്തെത്തി. പാളയം ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഗണപതി, പാളയം ഗണപതി, പാളയം ജുമാ മസ്ജിദ്, രക്തസാക്ഷി മണ്ഡപം പാളയം. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ചർച്ച്. വീണ്ടും ലെഫ്റ്റിലേക്ക് നോക്കുമ്പോൾ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം. ഈ സ്റ്റേഡിയത്തിന് പോലീസ് സ്റ്റേഡിയം എന്നും കൂടി പറയുന്നുണ്ട്. പോലീസ് ആദ്യത്തെ IG ആയിരുന്നു ചന്ദ്രശേഖരൻ സാർ. ആ നാമമാണ് നൽകിയിരിക്കുന്നത്. ഇടത്ത് വശത്ത് കാണുന്നത് നിയമസഭാ മന്ദിരം. ഈ കാണുന്ന നിയമസഭാ മന്ദിരം. അത് കഴിഞ്ഞ് മസ്കറ്റ് ഹോട്ടൽ. ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഈ മസ്കറ്റ് ഹോട്ടലാണ്. Muscat hotel. വ്യത്യസ്തമായ രീതിയിൽ പാറകൾ കൊണ്ട് മാത്രം പണി കഴിപ്പിച്ച ഒരു ക്രിസ്ത്യൻ ദേവാലയം. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് മ്യൂസിയവും മൃഗശാലയുമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മൃഗശാല 1856-ൽ തുടക്കം കുറിച്ചു. മ്യൂസിയമാണ്. 55 ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ മ്യൂസിയത്തിന് വേറെ ഒരു പേരും കൂടിയുണ്ട്, നാപ്പിയാർ മ്യൂസിയം എന്നാണ് അറിയപ്പെടുന്നത്. നാട് ഭരിച്ച മൂലം തമ്പുരാൻ്റെ കാലത്ത് പണി കഴിപ്പിച്ച കൊട്ടാരമാണ്. കൊട്ടാരത്തിൽ വരുന്ന അതിഥികളായ നോൺ വെജുകാർക്കും ഇറച്ചിയും മീനും കഴിക്കുന്നവർക്കും റെസ്റ്റ് ചെയ്യാനും ഫുഡ് കഴിക്കാനും വേണ്ടി മാത്രം പണി കഴിപ്പിച്ച കൊട്ടാരം. ഈ കാണുന്നത് ഇന്ത്യൻ നേവിയുടെ സീഹോക്ക്. 1971-ൽ ഇന്ത്യ പാക് യുദ്ധത്തിൽ പാകിസ്ഥാനെതിരായ ബോംബിംഗ് ഇന്ത്യയെ സഹായിച്ച യുദ്ധ വിമാനം ഈ കാണുന്നത്.
ഈ കാണുന്നത് മാനവീയം റോഡ്, സ്ട്രെയിറ്റ് കാണുന്നത്. അത് കഴിഞ്ഞ് ആ ലെഫ്റ്റിൽ കാണുന്നതാണ് കെൽട്രോൺ. കേരളത്തിൽ ആദ്യമായി TV നിർമ്മിച്ച കമ്പനിയാണ് കെൽട്രോൺ. അത് കഴിഞ്ഞ് ബസ് വീണ്ടും മുൻപോട്ടെടുത്തു. ഈ കാണുന്ന ജംഗ്ഷന്റെ പേര് വെള്ളയമ്പലം ജംഗ്ഷൻ എന്നാണ്. ഇവിടുന്ന് ബസ് വീണ്ടും റൈറ്റിലേക്ക് പോയി. ഇവിടുന്നാണ് ഗവർണർ വസതി എല്ലാം പോകേണ്ട റോഡ്. ഇവിടുന്ന് റൈറ്റിൽ പോയാൽ ഗവർണർ വസതി. അത് കഴിഞ്ഞ് ബസ് മുൻപോട്ട് പോയപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കോളേജ് ഓഫ് ഫൈൻ ആർട്സ്. അത് കഴിഞ്ഞ് വീണ്ടും പാളയത്തെത്തി. ഈ കാണുന്നത് MLA hostel, MLA-മാരുടെ വസതിയായി കാണുന്നത്. ഈ കാണുന്നത് കേരള സർവകലാശാല. ഈ കാണുന്നത് AKG centre. അത് കഴിഞ്ഞ് ബസ് വീണ്ടും മുൻപോട്ട് പോയി ശംഖുമുഖത്തെത്തി. ശംഖുമുഖം ദേവീക്ഷേത്രത്തിന് മുൻപിൽ ഈ ടൂർ അവസാനിച്ചു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.